ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അങ്ങനെ ഇന്നത്തെ ഒരു ഡേ ഭയങ്കര തിരക്ക് പിടിച്ച ഡേ ആയിരുന്നു കേട്ടോ. തിരക്ക് പിടിച്ച ഡേ ആണെന്ന് കഴിഞ്ഞാൽ ഞാനിവിടെ ഒരു മാസം കഴിഞ്ഞു ഏകദേശം വീട് വന്ന് ഇരുന്നിട്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ഉമ്മ എൻ്റെ അടുത്തേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ എന്താ വരാത്തതെന്നൊന്നും വിചാരിക്കണ്ട, ഉമ്മക്ക് വെയ്യാണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒന്ന് ഒത്തിരിയൊക്കെ ബെറ്റർ ആയപ്പോൾ എൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. ഉമ്മയും ബ്രദറും കൂടെ വരുന്നത്. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ് എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ സൈഡിലൊരു സങ്കടം കൂടെ വന്നു. നമ്മുടെ ഹയോട്ടിക്ക് ഒട്ടും വയ്യായിരുന്നു കേട്ടോ. ഒരേ കിടത്തായിരുന്നു, എണീക്കണേ ഉണ്ടായിരുന്നില്ല. അവളെ കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ, വീടാകെ ഉറങ്ങിപ്പോവും. അങ്ങനെ ഉമ്മ വന്നു, ബ്രദറിൻ്റെ കൂടെ ഉമ്മ വന്നു. ഉമ്മ വന്ന് അവരെ കൂട്ടത്തിൽ തന്നെ അൺഎക്സ്പെക്റ്റഡായി ഞങ്ങൾക്ക് വേറെ ഗസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഉമ്മാൻ്റെ ബ്രദറും വൈഫും മോളും ആയിരുന്നു. അങ്ങനെ അവരും വന്നു. അവർ വന്നപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അവരെ കണ്ടതും എനിക്ക് ആകെ എന്തോ പെട്ടക്കൂടെ ടെൻഷനോ സന്തോഷമോ എന്തൊക്കെ കൂടെ വന്ന് അവർക്ക് എന്താ ചെയ്തു കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ അവർ ജസ്റ്റ് കുറച്ച് നേരമേ ഇരുന്നുള്ളൂ. ചായയൊക്കെ കുടിച്ച് അവർക്ക് വേറൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അവർ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. പിന്നെ ഹയോട്ടി നേരം വെളുത്തിട്ട് ഫുഡ് കഴിക്കണേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ അവൾക്ക് കഞ്ഞിവെള്ളത്തിൽ ചോറിട്ടിട്ടാണെങ്കിൽ കൊടുക്കുമായിരുന്നു. പക്ഷെ അതൊന്നും കഴിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ അവൾക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ വൈകുന്നേരമായപ്പോൾ വിചാരിച്ചു ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, അവളെ ഡോക്ടറെ കാണിച്ചേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഞാനും അവളും അങ്ങോട്ട് റോട്ടിലോട്ട് നടക്കുകയാണ്. ഇക്ക വീട്ടിൽ പോയി ബുള്ളറ്റൊക്കെ എടുത്തിട്ട് വരികയാണ്. അപ്പോൾ ശരി, ഞങ്ങൾ ഇങ്ങനെ വണ്ടി കയറാനാവുമ്പോൾ പെട്ടെന്ന് റോട്ടിൽ പോകും കേട്ടോ. കാരണം അങ്ങോട്ട് കാർ എടുക്കുമ്പോൾ ഭയങ്കര തിടുങ്ങിയ വഴിയാണ്. അപ്പോൾ അതിൽ ഒരു റിസ്ക് എടുത്ത് കയറ്റണ പോലെയാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ റോട്ടിൽ പോയി കയറാറാണ് പതിവ്. അങ്ങനെ ഹയമോളിനെ കാണിക്കാൻ ഹോസ്പിറ്റലിൽ പോയി. സൺഡേ ആയതുകൊണ്ട് ഡ്യൂട്ടി ഡോക്ടറായിരുന്നു. ഫുഡ് ഇൻഫെക്ഷൻ ആയിരുന്നു അവൾക്ക്. അങ്ങനെ മരുന്നൊക്കെ എഴുതി തന്നു. ഇഞ്ചക്ഷൻ വെക്കും, പുറത്തത്തെ ഫുഡ് കഴിച്ചാലെന്നൊക്കെ പറഞ്ഞാൽ ആൾക്കൊരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട.